നമസ്കാരം. 1200-ാം ആണ്ട് വൃശ്ചിക മാസം നക്ഷത്രഫലം. മേടക്കൂറ്. വ്യാഴം 2-ലും ശനി 11-ലും സൂര്യൻ 8-ലും രാഹു 12-ലും കേതു 6-ലും സഞ്ചരിക്കുന്നു. തൊഴിൽ വിജയം, ലഹരി പദാർത്ഥങ്ങളോടുള്ള വിരക്തി, അനാവശ്യ വ്യവഹാരങ്ങളിൽ ഏർപ്പെടൽ, ആഡംബര വസ്തുക്കൾക്കായിട്ട് ധനം ചെലവഴിക്കൽ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കൽ, അതുമൂലം ഭാഗ്യാനുഭവങ്ങളുണ്ടാവൽ, നല്ല കലാപരിപാടികൾ സംബന്ധിക്കൽ, ഭാഗ്യക്കുറി ലഭിക്കൽ, ഇഷ്ട ദേവാലയ സന്ദർശനം, അതായത് ഒരുപാട് നാളുകളായിട്ട് പോവാൻ ആഗ്രഹിച്ചിരുന്ന അമ്പലങ്ങളിലേക്കോ ദേവാലയങ്ങളിലേക്കോ കുടുംബമായിട്ട് സന്ദർശിക്കുവാനുള്ള അവസരം. കുടുംബത്തിൽ സ്വതവേ പ്രായമായിട്ടുള്ള ആളുകൾക്ക് അരിഷ്ടതകൾ, രോഗങ്ങൾ, അതുകൊണ്ടുള്ള ആശുപത്രിവാസം എന്നിവ ഉണ്ടാകൽ. എന്നിരുന്നാലും ഭാഗ്യക്കുറി ലഭിക്കൽ, നവീന വസ്ത്രാഭരണ ലബ്ധി എന്നീ ഭാഗ്യങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പഠനയാത്രയ്ക്ക് അവസരം ലഭിക്കൽ, വസ്തുലാഭം, മഹത് വ്യക്തികളെ കണ്ടുമുട്ടൽ എന്നിവ ഇന്ന് കൂറുകാർക്ക് നടക്കാം. ഈശ്വരഭജനം, അന്നദാനം, പക്ഷിമൃഗാദികൾക്ക്, പ്രത്യേകിച്ച് കന്നുകാലികൾക്ക് ഭക്ഷണം കൊടുക്കൽ എന്നിവ ദോഷ പരിഹാരങ്ങളാകുന്നു. ഒരുപാട് നല്ല യോഗങ്ങളുള്ള സമയമാണെങ്കിലും ചില ചില അരിഷ്ടതകൾ വന്നിട്ട് നമ്മുടെ ആ ഒരു സന്തോഷത്തിന് മങ്ങലേൽപ്പിക്കുവാൻ, അതായത് നല്ല ശോഭിച്ചു നിൽക്കുന്ന ഒരു സൂര്യനെ ഗ്രഹണം ബാധിച്ചതുപോലെ, അത് പൂർണ്ണ സൂര്യഗ്രഹണമല്ല, ഭാഗികമായിട്ടുള്ള ഒരു ഗ്രഹണം ബാധിച്ചതുപോലെയുള്ളൊരു സമയം കൂടിയാണ്. അതിനാൽ ആ ദോഷങ്ങളെല്ലാം മാറ്റിയിട്ട് പരിപൂർണമായിട്ട് നല്ല തേജസ്സോടു കൂടി തന്നെ വരുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.